പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോ വരുത്തുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. ഇത് നമ്മൾ എല്ലാ പാക്കുകളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നാല് സ്റ്റെപ്പൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ക്ലെൻസിങ്, സ്ക്രബിങ്, മസാജിങ്, പാക്ക്, അങ്ങനെ നാല് സ്റ്റെപ്പായിട്ടാണ് എല്ലാ പാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് രണ്ട് സ്റ്റെപ്പ് മാത്രം മതി. അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു ഫങ്ക്ഷന് പോകേണ്ടുന്നതാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്തിട്ട് നമുക്ക് അടിപൊളി ഗ്ലോ ആയിട്ട് വരും പോകുന്നതിന് നല്ല സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് കാരണം ഒരു മാസത്തിലെ ഒരു മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമോ മാത്രം സ്ക്രബ് ചെയ്താൽ മതി. ഈ സ്ക്രബ് നേരത്തെ ചെയ്തിട്ടുള്ള ഈ ഒരു മാസത്തിനകത്ത് വെച്ച് സ്ക്രബ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു സ്റ്റെപ്പും കൂടി നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഈ സ്റ്റെപ്പ് നമുക്ക് ആവശ്യമായിട്ടില്ല. അപ്പോൾ സ്ക്രബ് ഞാനിപ്പോൾ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി സ്ക്രബ് ചെയ്തിട്ട്, കാരണം ഓരോരോ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എനിക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ഇത്ര ശ്രദ്ധിക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രബ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. നമുക്ക് പഞ്ചസാര വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പൊടിച്ചൊന്നും എടുത്തിട്ടില്ല. പഞ്ചസാര എടുത്തു. അടുത്തതായിട്ട് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ കുറേ കൂടി നല്ലതാണ്. പക്ഷേ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സാധാ കോഫി പൗഡറാണ്. കോഫി പൗഡറും കൂടി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ടേസ്റ്റത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്താൽ മതി. പഞ്ചസാര ആയാലും അതുപോലെ തന്നെ കോഫി പൗഡർ ആയാലും രണ്ടും. പഞ്ചസാര നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കോഫി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഗുണമുള്ളതാണ്. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ ഫേസിലൊക്കെ ഉണ്ടാവുന്ന എന്താ നമുക്ക് കഴുകിയാൽ പോവാത്ത അഴുക്കുകളൊക്കെ റിമൂവ് ചെയ്യുന്നതിനും ഫേസ് നല്ലൊരു ഭംഗിയായിട്ടിരിക്കുന്നതിനും, കാരണം ഓരോ ദിവസം കഴിയുന്തോറും തിളക്കം കൂടുന്നതാണ്. ഇത് കോഫി പൗഡറൊക്കെ ഉപയോഗിച്ച് മാത്രമുള്ള പാക്കുകളുണ്ട്. അതാണെങ്കിൽ കൂടിയും നമുക്ക് രണ്ടാ രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു ഗ്ലോ നമുക്ക് പാക്ക് ഇട്ടതിന് ശേഷം രണ്ട് ദിവസം ആകുമ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. അപ്പോൾ കോഫി പൗഡറും പഞ്ചസാരയും കൂടിയാണ് ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് തൈരാണ് എടുത്തിട്ടുള്ളത്. നല്ല തണുത്ത തൈരും കട്ട തൈരും ആണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഞാൻ സ്ക്രബ് ചെയ്യാൻ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കോഫി പൗഡറും മിക്സ് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പരുവത്തിന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. ഇപ്പം നമുക്ക് നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തൈര് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പാല് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് തേങ്ങാപ്പാലാണെങ്കിലും വളരെയധികം നല്ലതാണ്.
ഇപ്പോൾ കണ്ടില്ലേ, ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ ഫേസൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. നനഞ്ഞൊരു തുണി ഉപയോഗിച്ച് നമുക്ക് ഫേസൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ഇത് പാക്കായാലും സ്ക്രബായാലും ക്ലെൻസിങ് ആയാലും എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിന് മുമ്പിട്ട് നമുക്ക് ഫേസൊക്കെ ഒന്ന് എന്തായാലും നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. കാരണം നമ്മൾ മേക്കപ്പ് ഒന്നും ഉപയോഗിച്ചുകൊണ്ട് ഈ പാക്കുകളൊന്നും ഉപയോഗിക്കരുത്. കാരണം ഉപയോഗിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ ഫേസെല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ സൈഡിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുകയേ ചെയ്യരുത്. കാരണം സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും കണ്ണിൻ്റെ ഭാഗത്ത് സ്ക്രബ് ചെയ്യരുത്. കാരണം കണ്ണിൻ്റെ താഴ്വശത്തൊക്കെയുള്ള ചെറിയ ചെറിയ ബ്ലഡൊക്കെ പോകുന്ന ചെറിയ ചെറിയ നരമ്പുകളാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള എന്താ ഈ പഞ്ചസാരയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഈ നരമ്പുകൾക്കൊക്കെ ഡാമേജ് വരാനായിട്ട് കാരണമാവും. അത് നമുക്ക് വളരെയധികം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. കാരണം കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പൊക്കെ വരാനൊക്കെ ആയിട്ട് അത് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ അടിവശത്ത് ചെയ്യരുത്. കഴുത്തിലും കൂടി ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനിയിപ്പം നമുക്ക് രണ്ട് കൈകളിലേക്കും എടുത്തതിന് ശേഷം ഇതുപോലെ മുകളിലേക്ക് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് നേരത്തേന് നമ്മൾ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന്. കാരണം നമ്മൾ ഒരുപാട് തരിയുള്ള പഞ്ചസാര എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഫേസിലേക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ആ തരി വളരെയധികം നമ്മുടെ ഫേസിലൊക്കെ എന്താ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും. അതുകൊണ്ടാണ് വലിയ തരിയുള്ള പഞ്ചസാര എടുക്കരുതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിൽ, ചുണ്ടുകളുടെ ഈ ഭാഗത്ത്, ഈ താടിയിൽ, ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തൊക്കെ വേണം നല്ല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് മൂക്കിൻ്റെ ഈ ഭാഗത്തും ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാരണം അവിടെയും നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് മോ ഫേസെല്ലാം വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ കുരുക്കൾ പോലെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എന്ന് പറയുന്നത്. വെളുത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വൈറ്റ് ഹെഡ്സും ഒക്കെ വന്നു കഴിഞ്ഞാൽ അറിയത്തുപോലുമില്ല, നമ്മൾ ഈ തൊട്ട് നോക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയൊക്കെ റിമൂവ് ചെയ്യുന്നതിന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ റിസൾട്ടെന്ന് പറയുന്നത് വളരെ എളുപ്പം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നല്ല നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ട്, ഒരു കല്യാണമോ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് തലേന്നോ ഒന്നോ രണ്ട് ദിവസത്തേക്ക് മുമ്പിട്ടേ ഒന്നും ബ്യൂട്ടി പാർലറൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പോകുന്നതിൻ്റെ അന്ന് തന്നെ നമുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും കഴുത്തിലൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അല്ലെന്നുണ്ടെങ്കിൽ കഴുത്തിൽ മറ്റൊരു നിറമായി പോവും. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് ഇത്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് തുടച്ച് കളയാം. ഒന്നുകിൽ കഴുകി കളയേണ്ടുന്നവർക്കൊക്കെ ആണെങ്കിൽ കഴുകി കളയാവുന്നതാണ്. സ്ക്രബൊക്കെ ചെയ്യേണ്ടാത്ത ആൾക്കാരൊക്കെയാണ്, ഒരു മാസത്തിനകത്ത് സ്ക്രബൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം കൊണ്ട് ചെറിയ നമുക്ക് ഒക്കുന്ന ചൂടുവെള്ളത്തിലേക്ക് ഒരു തുണി മുക്കിയതിന് ശേഷം ഫേസിലേക്ക് നന്നായിട്ടൊന്ന് ഒപ്പിക്കൊടുക്കുക. ഒപ്പിക്കൊടുത്തിട്ട് കുറച്ച് പാലോ അല്ലെങ്കിൽ തൈരോ വെച്ചൊന്ന് ക്ലെൻസ് ക്ലെൻസ് ചെയ്യുന്നത് പോലെ നമുക്കൊന്ന് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ, കാരണം മാത്രമല്ല ഇത് നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നതല്ലേ, വേറെ സ്റ്റെപ്പുകളുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്ക്രബൊന്നും ചെയ്യേണ്ടാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇത് മാത്രം, ഈ പാക്ക് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഇപ്പം തന്നെ നോക്ക്, നമ്മൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിരുന്നു, ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ ഫേസൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട്. ഇപ്പോൾ കണ്ടോ ഇപ്പോൾ കണ്ടോ സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഫേസൊക്കെ നന്നായിട്ടൊന്ന് ഗ്ലോ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പാക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പാക്ക് ഉപയോഗിക്കുന്നതിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത് പോൺസിൻ്റെ ഒരു പൗഡറാണ്. കാരണം ഇത് നമുക്ക് പത്ത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന പൗഡറാണ്. പത്ത് രൂപ പൗഡറിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക്. കാരണം ഇത് മൊത്തം തന്നെ നമുക്ക് വേണ്ട കാര്യമില്ല. നമുക്കിതിൽ നിന്നും കുറച്ച് പൗഡർ, നമ്മുടെ ഫേസിന് ആവശ്യമുള്ള പൗഡർ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇതിച്ചിരി നമുക്ക് നല്ല കട്ടിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും പൗഡറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിപ്പോൾ ഗോതമ്പ് പൊടിയാണ്. നല്ല നന്നായിട്ട് പൊടിഞ്ഞ ഗോതമ്പ് പൊടിയായിരിക്കണം, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതായിരിക്കണം. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിൽ കൂടി ഒന്നുകൂടി ഒന്ന് അരിച്ചെടുത്തതിന് വേണ്ട ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഞാനിപ്പോൾ ഒന്നുകൂടെ അരിച്ചെടുത്തതാണ്. ഇത് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് എത്ര വേണോ അത്രയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്.
ഇപ്പോൾ കുറച്ചും കൂടി കൂടുതലായെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പൗഡർ ആണെങ്കിലും കുറച്ചും കൂടി കൂടുതലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നല്ല കട്ടിക്ക് വേണം ഇട്ട് കൊടുക്കുന്നതിനും. പൗഡറും ഗോതമ്പ് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കാനുള്ളത്. സ്പൂണിന് ഒരു സ്പൂൺ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പൗഡറും ഗോതമ്പ് പൊടിയും അലോവേര ജെല്ലും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അത്ര നല്ല അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് നമുക്ക് നമ്മുടെ ഫേസിൽ തേക്കുന്നത് പരുവത്തിനാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തൈരാണ് ഉപയോഗിക്കുന്നത്. തൈര് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ തൈര് ഉപയോഗിക്കുമ്പോഴാണ് കുറേ കൂടി റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയും തൈര് കൊണ്ട് നമുക്ക് പറ്റത്തില്ല, കുറച്ചും കൂടി തൈരെടുത്തെങ്കിലേ പറ്റൂ. കാരണം ഇപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നമുക്ക് ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻസിയിൽ ആയി കിട്ടണം ഇത്. അത് ആ പരുവത്തിന് വരെ നമുക്ക് തൈര് ഒഴിക്കാവുന്നതാണ്. കാരണം അതിന് തൈരിന് ഇത്ര എന്നുള്ളൊരു കണക്കൊന്നുമില്ല. നമുക്കതേപോലെ നമുക്ക് തൈരൊഴിക്കാം. ഇപ്പോൾ ഇതേപോലെ ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ താഴ്വശത്തൊക്കെ തേക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല കട്ടിക്ക് തന്നെ നമുക്ക് ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ തേച്ച് കൊടുക്കാം. കാരണം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത നല്ല റിസൾട്ടായിരിക്കും. നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും പൗഡറിനേക്കാൾ കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കാനായിട്ട് ശ്രമിക്കണം. ഗോതമ്പ് പൊടി ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. കാരണം ഇത് അത് പൗഡർ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഈ ഗോതമ്പ് പൊടി ആയാലും അരിപ്പൊടി ആയാലും അത് വേണം എടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിത് ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് നല്ല കട്ടിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം വേണം ഇത് വാഷ് ചെയ്യുന്നതിനായിട്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് പൗഡറിനേക്കാൾ കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഈ പൗഡറൊക്കെ നനച്ചതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുകച്ചിൽ പോലെ നമുക്ക് ആദ്യം തോന്നും. പക്ഷേ അതുകൊണ്ട് ഈ ദോഷമൊന്നുമില്ല, ദോഷമുണ്ടെന്നല്ല പറയുന്നത്, ദോഷമൊന്നുമില്ല. പക്ഷേ നമുക്ക് വേറെ പ്രശ്നങ്ങൾ പൊള്ളത്തോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ആദ്യം നമുക്കൊരു പുകച്ചിൽ പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ പൗഡറിനേക്കാൾ കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കണമെന്ന് പറയുന്നത്. ഗോതമ്പ് പൊടി ആയാലും അരിപ്പൊടി ആയാലും ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് വളരെയധികം നല്ലതാണ്. ഫേസ് നല്ല ഗ്ലോ ആവുന്നതിന്, ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഗോതമ്പ് പൊടി. അരിപ്പൊടി അത്രയും നല്ല ഒരു ഇത് ഗ്ലോ ആവുന്നതിന് നല്ലതാണ്. പക്ഷേ ഇൻസ്റ്റൻ്റായിട്ട് ഗ്ലോ ആവുന്നതിന് അത്ര നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. ഗോതമ്പ് ഫേസൊക്കെ പെട്ടെന്ന് തന്നെ നല്ല ഗ്ലോ ആയി കിട്ടുന്നതിന് ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഗോതമ്പ് പൊടി, ഗ്ലിസറിന്, റോസ് വാട്ടർ. ഇത് ഇത്രയും കൂടി നമ്മുടെ ഫേസിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. എല്ലാ ദിവസവും വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു പത്ത് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടുന്നതായിരിക്കും, നല്ല ഭംഗിയായി കിട്ടുന്നതായിരിക്കും ഫേസ്. അപ്പോൾ അത് അത്രയും നല്ല ഗുണമുള്ളതാണ് നമ്മുടെ ഗോതമ്പ് പൊടി. അതുകൊണ്ട് തന്നെ ഗോതമ്പ് പൊടി നമ്മൾ തേക്കുമ്പോൾ നല്ലൊരു ഇതാവും. അതുപോലെ തന്നെ aloe vera gel, aloe vera gel എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന പാടുകളെയൊക്കെ റിമൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഫേസ് നല്ല ഗ്ലോ ആയി കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, തൊടുന്ന സമയത്തൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതിനെ അതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും ഈ അലോവേര ജെല്ല് വളരെയധികം നല്ലതാണ്. അപ്പോൾ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാമല്ലോ, തൈര് തന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. തൈര് വളരെയധികം നമ്മുടെ ഫേസിനെ നല്ല ബ്രൈറ്റൻ ആകാൻ സഹായിക്കുന്നതാണ് തൈര്. അതുപോലെ തന്നെ നല്ല ഗ്ലോ ആയി കിട്ടുകയും ചെയ്യും തൈര് ഉപയോഗിക്കുമ്പോൾ തന്നെ. അതിനെല്ലാം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടി ഒരുമിച്ച് ചേരുമ്പോൾ തന്നെ വളരെയധികം നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് വേണം കഴുകി കളയാനായിട്ട്. ഇപ്പം ഞാനിതുപോലെ കുറച്ച് വെള്ളം ഒന്ന് കയ്യിലേക്ക് തടവിയതിന് ശേഷം നമുക്കൊന്ന് മസാജ് ചെയ്യാം. മസാജൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. മസാജ് നമ്മളൊരു സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്യുന്നില്ല, കാരണം ഈ ഒരു സ്റ്റെപ്പ് ഈ ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് മാത്രം മസാജ് ചെയ്താൽ മതി. കാരണം മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് ഫേസ് മസാജ് ചെയ്യുമ്പോഴാണ്. കാരണം നല്ലൊരു ഗ്ലോ ആയി കിട്ടും നമുക്ക്. നല്ല നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ നടന്നതിന് ശേഷം നല്ലൊരു ഗ്ലോ ആയി കിട്ടും നമ്മുടെ ഫേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാജിങ് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതുപോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഇതുപോലെ കഴുത്തും കൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കഴുത്ത് മസാജ് ചെയ്യുമ്പോൾ ഇതുപോലെ മുകളിലേക്ക് തന്നെ വേണം ചെയ്യാനായിട്ട്. കാരണം മുകളിലേക്ക് ഇതേപോലെ മുകളിലേക്ക് തന്നെ മസാജ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രായമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തൂങ്ങി വരാനായിട്ട് കാരണമാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യണമെന്ന് പറയും. മുക മസാജ് ചെയ്യുന്ന സമയത്ത് മുകളിലേക്ക് തന്നെ മസാജ് ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. വാഷ് ചെയ്യേണ്ടുന്നവർക്ക് വാഷ് ചെയ്യാവുന്നതാണ്, തുടച്ച് കളയേണ്ടുന്നവർക്ക് തുടച്ച് കളയാം. ഇപ്പം തന്നെ കണ്ടോ, നമ്മളൊന്ന് തുടച്ച് കളഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം കണ്ടോ, നല്ലൊരു റിസൾട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണിത്. നമുക്ക് ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ തന്നെ നല്ലൊരു നല്ല ഭംഗിയാവും. നമുക്ക് ഭംഗിയാവാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണിത്. കണ്ടില്ലേ, വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫേസിലൊക്കെ തൊടുമ്പോൾ അറിയാം നല്ല സോഫ്റ്റാണ്. നമ്മൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ ഫേസിലൊക്കെ തൊടുമ്പോൾ. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. നമുക്ക് ഫംഗ്ഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളങ്ങുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.